എത്ര പെട്ടെന്നാണ് 2024 ആയത്. എൻ്റെ കർത്താവേ, എനിക്ക് വയ്യ. ദൈവമേ, ഈ ഒരു വർഷം നല്ലതായിരിക്കണേ. പുതിയ കലണ്ടറൊക്കെ നമുക്ക് തൂക്കിയേക്കാം 2024-ൻ്റെ, അല്ലേ?
എന്നാടി, ഇതൊരു 2000 രൂപയുണ്ട്, നിന്റെ കയ്യിൽ ഇരിക്കട്ടെ, ന്യൂ ഇയർ ഒക്കെ അല്ലേ.
എൻ്റെ അമ്മേ, 2000 രൂപയോ? ഈ 2000 രൂപ എൻ്റെ കർത്താവേ, ഇത്രയും പൈസയുടെ ഒന്നും ആവശ്യമില്ലെന്നേ ഇപ്പം. ആ, എന്നാലും ഇരിക്കട്ടെ, ന്യൂ ഇയർ ഒക്കെ അല്ലേ. കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കണമെന്ന് ഞാൻ വിചാരിച്ചിരിക്കുമായിരുന്നു. ഇച്ചായനോട് ചോദിക്കാന്നോർത്തിരുന്നതാ. എന്തായാലും ഇങ്ങോട്ട് പൈസ തന്നല്ലേ. ഇച്ചായ, ഞാനേ ഈ ഒരു സാധനം ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കട്ടേന്നേ. നല്ല രസമുണ്ടല്ലോ കാണാൻ. നോക്കിയതൊന്ന് വന്നേ. ഓ, ഇപ്പം എൻ്റെ ആവശ്യങ്ങൾക്ക് എന്നാടി?
ഓ, ഇപ്പം നമുക്ക് അതിൻ്റെ ഒന്നും വലിയ ആവശ്യമൊന്നും ഇല്ലടി. കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പം ഓൺലൈനിൽ തന്നെ ഇച്ചിരിയുടെ പൈസ കുറവിലൊക്കെ നമുക്ക് കിട്ടുമായിരിക്കും. അപ്പം നമുക്ക് നോക്കാം, അല്ലെങ്കിൽ വല്ലവരും ഒക്കെ നമുക്ക് തന്നാലോ.
ആ,
എന്നാ അത് മതി, ഇപ്പം വാങ്ങിക്കണ്ട.
ഓ, എന്നാ വേണ്ട കേട്ടോ. ആ, പിന്നെ നോക്കാം. പൈസ കുറഞ്ഞു വരുവാണെങ്കിൽ അന്നേരം നമുക്ക് എന്നാ വാങ്ങിക്കാം. ശരി എന്നാ. ഓ, അങ്ങനെ 2024-ഉം 2025 അല്ലേ? ഇവിടെ ഇരി തന്നെ. ആ,
എടിയേ, നിന്റെ കൈ പൈസ വല്ലതും ഇരിപ്പുണ്ടോ?
എൻ്റെ കൈ പൈസ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ തന്ന 2000 രൂപ ഈ വർഷമായപ്പോഴും എൻ്റെ കയ്യിൽ അതേപടി ഇരിപ്പുണ്ട്. എന്തെങ്കിലും വാങ്ങാൻ സമ്മതിച്ചിട്ട് വേണ്ടേ ആ കാശൊന്ന് ചെലവാവാൻ. ആ, പേഴ്സി വെക്കാനുള്ള പൈസ എൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ട്, അത് മതി.